പലർക്കും സലൂണിൽ പോയി മുടി വെട്ടുന്നതും ഹെയർ വാഷ് ചെയ്യുന്നതുമൊക്കെ മാനസിക നില മെച്ചപ്പെടുത്തുന്ന കാര്യം കൂടിയാണ്. പലയിടങ്ങളിലും ഹെയർ വാഷിനിടെ മസാജും ചെയ്യാറുണ്ട്. എന്നാൽ കൃത്യമായ രീതിയിലല്ല മസാജ് ചെയ്യുന്നതെങ്കിൽ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. പക്ഷാഘാതത്തിന് വരെ കാരണമാകുന്ന ബ്യൂട്ടി പാർലർ സ്ട്രോക്ക് സിൻഡ്രോമിലേക്കും ഇത് നയിക്കാം. അടുത്തിടെ കർണാടക ബെല്ലാരി സ്വദേശിയായ മുപ്പതുകാരനും മറ്റൊരു അമ്പതുകാരിക്കും സമാനമായ രീതിയിൽ സലൂണിൽ മുടി വെട്ടുന്നതിനിടെ സ്ട്രോക്ക് ഉണ്ടാകുകയും ബ്യൂട്ടി പാർലർ സ്ട്രോക്ക് സിൻഡ്രോമാണ് ഉണ്ടായതെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഇതേക്കുറിച്ച് സമൂഹ മാധ്യമത്തിൽ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ന്യൂറോ സർജനായ ഡോക്ടർ അരുൺ എൽ നായിക്. സലൂണിലെ സിങ്കിൽ ഹെയർ വാഷ് ചെയ്യുന്നതിനിടെ കഴുത്ത് അമിതമായി പിറകിലേക്ക് വലിക്കുന്നതിന്റെ ഭാഗമായാണ് ഗുരുതരമായ അവസ്ഥയുണ്ടാകുന്നത്. അലക്ഷ്യമായി കഴുത്ത് പിറകിലേക്ക് വലിക്കുകയും ദീർഘസമയം ഇതേ രീതിയിൽ ഇരിക്കുകയും ചെയ്യുക വഴി വെർട്ടിബ്രൽ ആർട്ടറിക്ക് സമ്മർദ്ദമുണ്ടാകുകയും മസ്തിഷ്കത്തിലേക്കുള്ള രക്തയോട്ടത്തിന് തടസ്സമുണ്ടാകുകയും ചെയ്യും. ചില കേസുകളിൽ രക്തയോട്ടം പൂർണ്ണമായി നിൽക്കുകയും തലകറക്കം, കാഴ്ചമങ്ങൽ, അവ്യക്തമായ സംസാരം എന്നിവ അനുഭവപ്പെടുകയും ചെയ്യും. കൂടുതൽ അപകടകരമായ അവസ്ഥയിലാണ് പക്ഷാഘാതത്തിലേക്ക് നയിക്കുന്നത്. വെർട്ടിബ്രൽ ആർട്ടറി ഉള്ള ഭാഗത്തെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണമെന്നും കഴുത്തിനും ഹൃദയത്തിനുമൊക്കെ മുൻപേ എന്തെങ്കിലും പ്രശ്നമുള്ളവരാണെങ്കിൽ കൂടുതൽ മുൻകരുതലുകൾ എടുക്കണമെന്നും ഡോക്ടർ അരുൺ പറയുന്നു. ഈ അവസ്ഥ ഒഴിവാക്കാനുള്ള വഴികളെക്കുറിച്ചുമുള്ള വിവരങ്ങളും അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. കഴുത്തിന് കൃത്യമായ താങ്ങു നൽകുന്ന രീതിയിൽ കിടക്കുക എന്നതാണ് അതിൽ പ്രധാനം. മുടി കഴുകുന്ന സമയത്ത് കഴുത്തിന് കൃത്യമായ താങ്ങു കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. കഴുത്ത് അമിത സമ്മർദ്ദത്തിൽ ആകാതിരിക്കാൻ ടവലോ കുഷ്യനോ പുറകിൽ വെക്കുകയും ചെയ്യാം. മറ്റൊന്ന് സിങ്കിന്റെ പൊസിഷൻ ശ്രദ്ധിക്കണം എന്നതാണ്. കഴിയുമെങ്കിൽ സലൂണിലെ കസ് കഴിയുമെങ്കിൽ സലൂണിലെ കസേരയുടെയോ ഉയരമോ അല്ലെങ്കിൽ സിങ്കിന്റെ ഉയരമോ ഹെയർ വാഷിനു മുമ്പ് സൗകര്യപ്രദമായി ക്രമീകരിക്കണം. ഇത് കഴുത്തൊരുപാട് പുറകിലേക്ക് വലിയുന്ന അവസ്ഥ ഇല്ലാതാക്കും. ഹെയർ വാഷിനിടെ അസ്വസ്ഥത അനുഭവപ്പെടുകയാണെങ്കിൽ നിർബന്ധമായും ഇടവേളയെടുക്കാൻ ശ്രദ്ധിക്കണമെന്നും ഡോക്ടർ അരുൺ പറയുന്നു. അതല്ലെങ്കിൽ ഇരിക്കുന്നതിന്റെ രീതിയിൽ മാറ്റം വരുത്തിയും കഴുത്തിൽ സമ്മർദ്ദം കുറയ്ക്കാം. ഏറ്റവും പ്രധാനമായ മറ്റൊരു ഘടകം ലക്ഷണങ്ങൾ തിരിച്ചറിയുക എന്നതാണ്. മുടി കഴുകുന്നതിനിടെ തലകറക്കമോ അമിത ക്ഷീണമോ മറ്റെന്തെങ്കിലും അസ്വാഭാവിക ലക്ഷണങ്ങളോ അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ സ്റ്റൈലിസ്റ്റിനെ വിവരമറിയിച്ച് ആവശ്യമായ ചികിത്സ സ്വീകരിക്കണം. കഴുത്തിനോ ഹൃദയ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരോ ആണെങ്കിൽ അക്കാര്യം സലൂണിലുള്ളവരോട് മുൻപേ പറഞ്ഞിരിക്കണമെന്നും ഡോക്ടർ അരുൺ പറയുന്നു. ഇത് കഴുത്തിന് സമ്മർദ്ദം നൽകാത്ത രീതിയിൽ മുടി കഴുകാൻ സഹായിക്കും.